ഹലോ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗായ്സ്, ഇന്നൊരു ഡേ my ലൈഫാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റതേ ഉള്ളൂ. അപ്പം രാവിലെ പല്ലും ഒന്നും തേച്ചില്ല, രാവിലെ ഒന്നും തേക്കത്തില്ല. മോമോനെ ഒരുക്കി സ്കൂളിലൊക്കെ വിട്ട് കഴിപ്പിച്ച് സ്കൂളിലൊക്കെ വിട്ടിട്ട് അതിന് ശേഷം ഞാൻ എൻ്റെ കാര്യം നോക്കത്തുള്ളൂ. പല്ല് തേക്കും, കഴിക്കും, അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ. അപ്പോൾ മോമു നല്ല ഉറക്കമാണ്, ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, അത്തായി മോന് നല്ല ഉറക്കത്തില്ല. കണ്ടോ, ഉറങ്ങുന്നുണ്ടോ? നല്ല ഉറക്കത്തിലുണ്ടോ? ഉറങ്ങട്ടെ, ഒരു 8:30-ഒക്കെ ആകുമ്പോൾ വിളിക്കാം. മിക്കവാറും പോണൊരു 8:30-ഒക്കെ ആകുമ്പോൾ വിളിക്കാം. അവിടെ ഉറങ്ങുന്നു.
രാവിലെ പുട്ടാണ്. ഇപ്പം പുട്ടിനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അതിന് കുഴച്ചുകൊണ്ടിരിക്കുക. നാത്തൂൻ്റെ അവിടെ പോയതുകൊണ്ട് അരി ഇട്ടില്ലായിരുന്നു കേട്ടോ ദോശയ്ക്ക്. അതുകൊണ്ട് പുട്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ തേങ്ങ എന്തെങ്കിലും ഇട്ട് കുത്തുന്നതെന്ന് വെച്ചാൽ ഞാൻ മിക്സി ഇട്ട് അടിച്ചിട്ടാണ് അതിനകത്തോട്ട് ഇടുന്നത്. അതാകുമ്പോൾ തിരുമണ്ടല്ലോ. എന്നിട്ട് അത് അടിച്ച് അതിനകത്ത് ഇട്ടു. പിന്നെ ആണെങ്കിൽ ഞാൻ ഓരോന്നോരോന്നായിട്ട് ചുടത്തില്ലേ, എല്ലാം കൂടെ ഒരുമിച്ച് നമ്മുടെ ഇഡ്ഡലി കുട്ടുവത്തിനകത്ത് വെച്ച് ഒരുമിച്ചങ്ങ് വേവിച്ചെടുക്കുവേ. പിന്നെ മോമൂന് വെള്ളം തിളപ്പിച്ച് വെച്ചു. പിന്നെ മോമൂന് പാല് കാച്ചാനായിട്ട് ഞാൻ പാലെടുത്ത് കാച്ചുവാണ്. എല്ലാവർക്കും ഒരുമിച്ച് കാച്ചി വെച്ചിട്ട് പിന്നെ മോമൂന് ആദ്യം കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായയൊക്കെ ഇട്ട് കുടിക്കും.
അപ്പോൾ ഗൈസ്, മോമു ഇപ്പോഴും ഉറക്കത്തില്ല. അപ്പം ഇനി വിളിക്കാം, 8:30ആയി. അവനെ വിളിച്ചുണർത്താം. മോമു, മോമു, മോമുവേ, മോമൂസ്, എഴുന്നേര്, സ്കൂളിൽ പോണ്ടേ? എണ്ണീര് കുഞ്ഞാ, കുഞ്ഞൂസ്, എണ്ണീര്. ഞാൻ ഉണർത്തട്ടെ. എണ്ണീര് പൊന്നാ, മോമു എണ്ണീര്. വാ വാ, എണ്ണീരടാ, എടാ എണ്ണീര്, എണ്ണിക്കാൻ എനിക്ക് പറഞ്ഞത്. ദേഷ്യം, അവനെ ദേഷ്യം, ദേഷ്യക്കാരൻ. അതെ, ആ അമ്മ രാവിലെ വീഡിയോ ഒക്കെ എടുത്തിട്ട് എപ്പോഴും എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുവാ. എണ്ണീര്. അയ്യേ ചൊറിയുന്നു, അയ്യേ ചോർച്ചിലൂട്ടിയാ. ഞാൻ എടുക്കട്ടെ. സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല ആണോ? ചുമ്മാ എൻ്റെ കുഞ്ഞിന് സ്കൂളിൽ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എണ്ണിക്കാനാ പാട് അല്ലേ പോനാ, അല്ലേ?
എന്റെ മോമന് ഭയങ്കര മടിയാണ്. രാവിലെ എഴുന്നേക്കാൻ മടി, കഴിക്കാൻ മടി, പിന്നെ കുളിക്കാൻ മടി, എഴുതാൻ മടി. അല്ലേ പൊന്നാ? എല്ലാത്തിനും അവന് മടിയാ. ഇരിക്കുന്നുണ്ടോ? എന്നെ കാണുന്നില്ല.
സ്കൂളിൽ പോകാൻ മതി.
സ്കൂളിൽ പോകാൻ മടിയില്ല മോത്തിന്. സ്കൂളിൽ പോകാൻ മടിയാണ്. ഇല്ല, സ്കൂളിൽ പോകാൻ മടിയില്ല ഗൈസ്. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്, കരച്ചിലൊന്നുമില്ല. പിന്നെ കുഞ്ഞ് പാവ, സ്കൂളിൽ പോകാൻ പാവ. ഇരിക്കുന്നു കണ്ടോ, ഇരിക്കുന്നുണ്ടോ? എഴുത്, ഇരിക്കുന്നുണ്ടോ? ഭയങ്കര പാടാ എഴുതാന്. ആ ആ മുടി ഒതുക്കി നിങ്ങളെ മുടി വളർത്തുക അല്ലേ പന്നാ?
ഇത്രയായി മതി. ഇത്രയായി മതി.
ബോക്സ് കാണിച്ചു കൊടുക്കും മോന്റെ.
ഇങ്ങനെ.
മോന് ബോക്സ് കാണിച്ചു കൊടു.
ഇങ്ങനെ.
അയ്യോ തിരിഞ്ഞു പോയി. ഞങ്ങളുടെ മോട്ടു പത്തുലു അല്ല, മോട്ടു പത്തുലു, മോട്ടു പത്തുലു ഭയങ്കര ഇഷ്ടമാണ് മോട്ടു പത്തുലുവിനെ അല്ലേ?
പറ്റില്ല.
കാർട്ടൂണിന് ആരാ ഇഷ്ടം?
മൂത്ത് കുത്തിയാണ്.
മോട്ടു പത്തുലുവിനെ. എഴുതി എഴുതി എഴുത്, സമയമില്ല സമയമില്ല സമയമില്ല. എഴുതി എഴുത്, ഒന്നും പറ്റത്തില്ല തീന്ന്. എന്തായിരുന്നു എന്തോ ഒന്ന് പറയാൻ വന്നു. അപ്പോൾ ഗൈസ്, എൻ്റെ വീട് പുനലൂരാണ്. എന്നെ കെട്ടിക്കൊണ്ട് വന്നതാണ് അടൂർ. ഞാനിപ്പോൾ അടൂരാണ് നിൽക്കുന്നത്. എൻ്റെ വീട് പുനലൂർ, എന്നെ കെട്ടിക്കൊണ്ട് വന്ന അടൂർ അല്ലേ? ഇപ്പോൾ എവിടെ നമ്മൾ നിൽക്കുന്നത്?
ആരോട്?
അടൂര്. ബെസ്റ്റ് ഫ്രണ്ട് ആരാ? ബെസ്റ്റ് ഫ്രണ്ടോ? മോമുൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ? നിന്നെ കാണുന്നില്ല.
അമ്മ. അമ്മ.
സ്കൂളിലെ അമ്മ അല്ല, സ്കൂളിലെ റൈഹാൻ.
ഹായ് ഹായ്.
റൈഹാന ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് റൈഹാനാണ്. ഭയങ്കര ഇഷ്ടമാണ് റൈഹാനെ. ഇവിടെ വന്ന റൈഹാൻ്റെ കാര്യം എപ്പോഴും പറയും. റൈഹാനാണ് അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. മോമോസ് കുളിച്ച് ഉടുപ്പൊക്കെ മാറിയേ, കുളിപ്പ റെഡിയായിട്ട് നിൽക്കുക മോമോസ് അല്ലേ? പൗഡർ ഇട്ട് കൊടുക്കാവേ അങ്ങനെ. സുന്ദരനാവൻ, സുന്ദരനാവണ്ടേ? സുന്ദരനായിട്ട് വേണം എല്ലാവരെയും ഒന്ന് കാണാൻ. ടീച്ചറിനെയൊക്കെ ഒന്ന് കാണണം, പെമ്പിള്ളേരെയൊക്കെ ഒന്ന് കാണണം, റൈഹാനെ ഒന്ന് കാണിക്കണം. മുടിയൊക്കെ ചീറ്റി കൊടുക്കട്ടെ.
ഇങ്ങനെ
വാ വാ, ഞങ്ങൾ ഒരുങ്ങി ഗൈസ്. ഒരുമാ ഒരുമാ. അപ്പം ഞങ്ങൾ ഇനി വൈകിട്ട് വരാന്ന് പറ.
വൈകിട്ട്
ഞങ്ങളല്ല മോമോസ്, മോമോസ് ഇനി വൈകിട്ടേ വരത്തുള്ളൂ.
എനിക്ക് ഉമ്മ തന്നില്ല.
ഓഫാക്കണം.
ഉമ്മ എനിക്കും കൂടെ ഉമ്മ.
അപ്പോഴത്തേനും ഓഫ് ആക്കണോന്ന്.
അപ്പ ഓഫാക്കണേ.
ആ അതിന് ഞാൻ എഡിറ്റൊക്കെ ചെയ്തിട്ട് ഓഫാക്കും.
ഓഫാക്കോ.
നിക്ക നിക്ക നിക്ക.
അവിടെ അല്ല, ഇവിടെ ക്യാമറ.
ഇവിടെ ക്യാമറ. ഓ ഇവിടെ. ഗൈസ്, രാവിലെ തന്നെ എനിക്ക് പണി കിട്ടി ഗൈസ്, ഒന്നും പറയണ്ട. ഓ കണ്ണ് കണ്ടോ, കണ്ണിരിക്കുന്ന കണ്ടോ ചുമന്ന്. ഞാനാണെങ്കിൽ പല്ല് തേച്ചിട്ട് മുഖം സോപ്പിട്ട് കഴുകിയതാട്ടോ. സോപ്പിൻ്റെ പത അകത്ത് കയറി എരിഞ്ഞ് വല്ലാണ്ടങ്ങ് ചുമന്ന കേട്ടോ. കണ്ണിൽ കൂടെ ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കുക. രാവിലെ തന്നെ നല്ല പണി കിട്ടി ഗൈസ്. അയ്യോ എന്ത് ചെയ്യാനാന്ന് പറ, എരിഞ്ഞിട്ട് പോയി ഗൈസ്. അപ്പം മോനെ ഞാൻ ഒരുക്കി സ്കൂളിൽ വിട്ട് ഇനിയുള്ള പരിപാടി എന്തുവാന്ന് വെച്ചാൽ ചോറും കറിയും വെക്കണം. ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിക്കണ്ടേ, അപ്പം അതിലോട്ട് പോവാൻ പോവാ ചോറും കറിയും വെക്കാൻ.
ഞാൻ നല്ല കുഴയ്ക്കും, നല്ല കുഴച്ച് നല്ല എല്ലാം മിക്സ് ആക്കിയാലേ എനിക്ക് ഇഷ്ടമുള്ളൂ. അല്ലാതെ ഇതിനെ കണ്ടോ, പഴം ഒരു മൂലയ്ക്ക് ഇരിക്കും, പുട്ട് ഒരു മൂലയ്ക്ക് ഇരിക്കും. ഞാൻ അങ്ങനെ തിന്നത്തില്ല, എനിക്ക് ഇഷ്ടമല്ല തിന്നുന്നത്. എല്ലാം കൂടെ മിക്സ് ആക്കണം. മിക്സ് ആക്കി നല്ല എല്ലാം കൂടി ഒരു മയത്തിലാക്കണം. അല്ലെങ്കിൽ പുട്ട് ഒരു സൈഡിൽ കിടക്കും, പഴം ഒരു സൈഡിൽ കിടക്കും.
ഫുഡെല്ലാം കഴിച്ചിട്ട് കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, ബെഡ്ഷീറ്റ് അതെല്ലാം മടക്കി വാരിയൊക്കെ വെച്ച് മുമ്പിൻ്റെ കളിപ്പാട്ടം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം വാരി പറക്കി ഒതുക്കി വെച്ചിട്ട് പിന്നെ ആണെങ്കിൽ ഞാൻ തൂക്കാൻ പോയേ. തൂത്തിട്ട് തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ ഇക്കായെ ഇന്ന് ഞാൻ വിചാരിച്ച് ചിക്കൻ കറിയും നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇക്കായെ ഞാനത് വാങ്ങിക്കാനായിട്ട് പറഞ്ഞു വിട്ട്. ചിക്കൻ കറി നെയ്ച്ചോറും ആകുമ്പോൾ പെട്ടെന്നാട്ടോ ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, എനിക്ക് സിമ്പിളാണേ. അപ്പോൾ ഈ ചോറാണെങ്കിൽ വെള്ളച്ചോറാണെങ്കിൽ ഒരു 3-4 കറി വേണം. മോര്, അങ്ങനെ ഒഴിച്ച് കറിയും തോരനും. ഇതാകുമ്പോൾ സിമ്പിളായിട്ട് ഒരു സലാഡും ഇറച്ചിക്കറിയും നമ്മുടെ സിമ്പിളാണ്. അതാകുമ്പോൾ അങ്ങനെ വെക്കാം. പിന്നെ ഞാനാണെങ്കിൽ അരിയൊക്കെ കഴുകുമ്പോൾ കുറച്ച് വാരിയൊക്കെ തിന്നുന്നുണ്ട്. എനിക്ക് പണ്ടേ ഉള്ളതാണ്. ഞാനാണെങ്കിൽ അരി ഇച്ചിരി കഴുകുമ്പോൾ കുറച്ചെടുത്ത് ഞാൻ വായിലിടും. പക്ഷേ എനിക്ക് പണ്ടേ അത് തിന്നുന്നതുകൊണ്ട് പിത്തം പിടിച്ച് പിത്തമാണ്, എപ്പോഴും ഛർദ്ദിക്കുമ്പോൾ പിത്തം പോലാണ് ഛർദ്ദിക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ ഇച്ചിരി ചിക്കനായിട്ട് മോമോന് ഇച്ചിരി വറക്കാനായിട്ട് പുരട്ടി വെച്ച്. അപ്പോൾ അതാണെങ്കിൽ വരിയാനായിട്ട് ഞാൻ മറന്നുപോയി. ലാസ്റ്റാണ് പിന്നെ ഞാൻ അത് വരിഞ്ഞത്. പിന്നെ ഇടയ്ക്ക് ഉപ്പിടാൻ മറന്നുപോയി. വീഡിയോ എടുപ്പ്, കറി വെപ്പ്, ചോറ് വെപ്പ് എല്ലാം കൂടെ ആയപ്പോഴത്തേന് എല്ലാം മറന്ന് മറന്ന് പോവുകയാണേ. അപ്പോൾ ഞാനാണെങ്കിൽ മറന്നുപോയത് പിന്നെ വീണ്ടും ഇട്ട് അത് കഴിഞ്ഞിട്ട് അവിടെ എല്ലാം വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം തൂത്ത് തുടച്ച് വൃത്തിയൊക്കെ ആക്കിയിട്ട് നേരെ കുളിക്കാനായിട്ട് പോയി.
അപ്പോൾ ഗൈസ്, കുളിച്ച് ഒരുങ്ങിയിട്ടൊക്കെ കഴിക്കാനായിട്ട് വന്നിരിക്കുവാണ്. ചിക്കൻ കറിയും ചോറും റെഡി ആയിട്ടുണ്ട്. കഴിച്ച് നോക്കാവേ, കൊള്ളാമോ? സലാഡ് ഒഴിച്ചില്ല. സലാഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സലാഡ് ഉണ്ടെങ്കിലേ കഴിക്കൂ, ഒന്നുമില്ല, ഇഷ്ടമാണ്.
കൊള്ളാം. വേണോ? ആ ഹലോ. ഗൈസ്, ഇതാണ് മോമോന്റെ സ്കൂള്. മോമോന്റെ സ്കൂളാണത്. റൈഹാൻ പോയല്ലോ. വാ, നടക്ക് നടക്ക് വാ.
അത് കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ മോമോനെ വിളിക്കാൻ പോയ. 3 മണിക്കാണ് മോമോനെ സ്കൂളിൽ നിന്ന് വിടുന്നത്. അപ്പോൾ മോമോനെ വിളിച്ചുകൊണ്ട് വരുക. ഇടയ്ക്കിടയ്ക്ക് ഞാനാണ് വിളിക്കാൻ പോകുന്നത്. ചില ഇക്കായ മിക്കപ്പോഴും വിളിക്കാനും വിടാൻ പോകുന്ന ഇക്കായ വിളിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഞാനാണേ പോകുന്നത്. ഇടയ്ക്ക് ഇക്കായും പോകും, അങ്ങനെ മാറി തിരിഞ്ഞും അങ്ങനെയൊക്കെ പോകും. അപ്പം മോമോനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു.
ഗൈസ്, മോമുവിൻ്റെ കുറേ ഫോട്ടോസുകളുണ്ട്, ഞങ്ങളെ കാണിച്ചു തരാവേ. എൻ്റെയും ഉണ്ട് ഗൈസ്, മോമുവിൻ്റെ ഉണ്ട്, ഇക്കാടെ ഉണ്ട്, ഇക്കാടെയും മോമുവിൻ്റെ എൻ്റെയും ഉണ്ട്. കണ്ടോ, ഞങ്ങൾ മൂന്ന് പേരും. എൻ്റെ മോമോസ് ചെറുതായിരുന്നപ്പോൾ ഉള്ളതാ, ചെറുതായിരുന്നപ്പോൾ ഉള്ളതല്ലേ? ചെറുതായിരുന്നപ്പം ഉള്ള ഫോട്ടോസുകളാണല്ല. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോസാണ്. ചിരിക്കുന്ന കണ്ടോ, ഇത് കുഞ്ഞിലത്തെ കണ്ടോ, മോമോസ് പ്രസവിച്ചുടനെ എടുത്ത ഫോട്ടോസുകളൊക്കെയാണ്.
അമ്മ.
ഇത് ബർത്ത്ഡേക്ക് കൊടുത്തേ മോമോന്. എനിക്ക് ഇതും മോമോന് ബർത്ത്ഡേക്ക് കൊടുത്തൊരു ഗിഫ്റ്റാണ് അല്ലേ പൊന്ന? ഇത് എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ ഇക്ക തന്ന ഒരു ഗിഫ്റ്റ്. ഇതെല്ലാം മോമുവിൻ്റെ ബർത്ത്ഡേക്ക്, മോമുവിൻ്റെ എല്ലാം ഇതുണ്ട്
അമ്മ, അമ്മ, ഇത് ചേച്ചാ.
കണ്ടോ.
ആ.
മോമോസ്, ഇത് മോമുവിൻ്റെ അത്ത, മോമു മോമുവിൻ്റെ അത്ത, അവർ രണ്ടുപേരും. അത് എന്തോ അത് അതെന്തോന്ന് പറ, ലിഫ്റ്റിക്കാ അത്.
അമ്മ, എനിക്ക് ചെയ്യണ്ടമ്മ.
ആ തേച്ച എനിക്ക് അവനാണെങ്കിൽ എനിക്ക് ലിഫ്റ്റിക്ക് അടിച്ചറിഞ്ഞെന്ന്. ഓ, എൻ്റെ വായിലോട്ട് വെക്കാതെ
നിക്ക.
ഒടിഞ്ഞു പോത്.
നിക്ക.
നിക്ക്, ഞാനതൊന്ന് ഇങ്ങനെ ഇരിക്കാം. ആ എന്നാ തേച്ചാ.
അയ്യോ, നിക്ക.
എൻ്റെ പൊന്നെ, അവിടെ അല്ല, ഇവിടെ തേക്കുന്നേ.
അമ്മ.
ഒത്തിരി ഒന്നും വേണ്ട.
അമ്മ, എന്ത്? അമ്മ, അമ്മ
Okay okay okay.
അത് ഒടിഞ്ഞു പോവാനോ? എൻ്റെ പോലും അല്ല. അയ്യോ, ഇവിടെ ഇതിപ്പോ സിനിമ ലാവൻ പോകുന്ന കണക്കുണ്ട്. ഇല്ല, കുതിര കടിച്ചിട്ട് ചുണ്ടിങ്ങനെ ആകത്തില്ല. ഇപ്പൊ ലിപ്സ്റ്റിക് ഒക്കെ തേച്ചിട്ട് ഒരുമാതിരി ഒക്കെ ആകത്തില്ല, അതേപോലെ ഉണ്ട്. ആരാ അത്? അയ്യോ.
ജെരിമാമാണോ? ജെരിമാമാണോ?
പോടാ കുരുപ്പേ. എനിക്ക് വയ്യ ഇവനെ കൊണ്ട്. ഇങ്ങോട്ട് നോക്ക്, ചുണ്ട് നോക്കിക്കേ. നല്ല ഷെയ്ഡ് കൊള്ളാം. നോക്കട്ടെ, നല്ലൊരു ഷെയ്ഡാ.
എന്തത് നെറ്റ് ഇല്ലല്ലോ.
ആ, ഇപ്പൊ ചാർജ് തീരും. എന്താണ്?
നെറ്റെന്തേ?
നെറ്റൊക്കെ ഉണ്ട്.
എന്നെ കാണിക്കാമോ?
പഠിക്കാം, പഠിക്കാൻ ഭയങ്കര മടിയാ ഗൈസ്.
എനിക്ക് ചമ്മാണ്ട
ഭയങ്കര മടി എന്ന് വെച്ചാൽ ഭയങ്കര മടിയാ.
ചമ്മാണ്ട.
ചമ്മാനം ഒന്നുമില്ല എനിക്ക്. നിനക്ക് ഒരു
അമ്മ അമ്മ
ഞാനാണെങ്കി പഠിക്കാനെന്ന് പറഞ്ഞ് വിളിച്ച് വരുത്തിയതവനാട്ടോ. അപ്പോൾ താഴെ ഇരുന്ന് TV കാണുമായിരുന്നു. വിളിക്കുവാ, ജമ്മം ചെയ്താൽ വരത്തില്ല. പഠിക്കാൻ വാ പഠിക്കാൻ വാന്ന്. ഞാൻ പറഞ്ഞൊരു സൂത്രം തരാൻ വാന്ന്. ഞാൻ പോയി TV നിർത്തിയിട്ടും വരുന്നില്ല. ഞാൻ പറഞ്ഞൊരു സൂത്രമില്ല, തരത്തില്ല. ഇല്ല ഇല്ല, ഇങ്ങ് വാ, തരാം. എന്നാ എന്നാ വാ, തരട്ടെ, ഇങ്ങോട്ട് വാ. കാണുന്നില്ലടാ നിന്നെ. തരട്ടെ. മോമോന് സൂത്രം കൊടുക്കാൻ പോവാണ്. മോമോന് സൂത്രം തരട്ടെ? ഇത് സൂത്രക്കള്ളനാ, സൂത്രക്കള്ളൻ. ആ പൊട്ടിച്ചണ്ട. സൂത്രം കൊള്ളാവോ? ഉഷ്. അപ്പോൾ ഗായ്സ്, എൻ്റെ ഒരു Day in My Life നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. മോമോനെ കുറച്ച് നേരം പഠിപ്പിക്കണം, പിന്നെ ഫുഡ് കഴിക്കണം, പിന്നെ കുറച്ച് നേരം മൊബൈൽ കാണണം, പിന്നെ മോമോൻ്റെ കൂടെ കളിക്കണം, പിന്നെ കിടന്നുറങ്ങണം. ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.